നടൻ അല്ലു അർജുൻ അറസ്റ്റിലായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതായത് ഹൈദരാബാദ് വീട്ടിൽ വെച്ചിട്ടാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുഷ്പ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്ത്രീ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ അല്ലു അർജുനെ പോലീസ് അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തതെന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ pushpa 2 റെക്കോർഡ് കളക്ഷൻ ഭേദിച്ച് ഏതാണ്ട് 1100 സംതിങ് കോടിയിലേക്ക് സിനിമ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തിനാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലു അർജുൻ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പ്രീ ഷോ നടത്തിയിരുന്നു. അപ്പൊ ആ ഒരു പ്രീ ഷോയിൽ വെച്ചിട്ട് തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ ഒരു യുവതി മരണപ്പെടുന്നത്. അതിനുശേഷം അല്ലു അർജുൻ തന്നെ 25 ലക്ഷം രൂപ ആ കുടുംബത്തിന് ധനസഹായമായിട്ട് നൽകുന്നു എന്നുള്ള വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടു. ഇപ്പം ഹൈദരാബാദ് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇത് ഒരർത്ഥത്തിൽ അവിടുത്തെ ആരാധകർക്കിടയിൽ തന്നെ ഫാൻസ് വലിയ രീതിയിലുള്ള ഒരു രോക്ഷം ഇപ്പൊ അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതിന്റെ വിശദാംശങ്ങൾ ഇനി വരേണ്ടിയിരിക്കുന്നു. അല്ലു അർജുൻ പറഞ്ഞിരിക്കുന്നത് കേസ് തള്ളണം എന്ന രീതിയിൽ കോടതിയിലേക്ക് ഒരു ഇതും സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ അല്ലു അർജുനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വരും. അത് അല്ലു അർജുൻ അകത്ത് പോകുമോ ഇല്ലയോ എന്നുള്ളത് നാലോ അഞ്ചോ വകുപ്പുകൾ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്തിട്ടാണ് ഇപ്പൊ നിലവിൽ അല്ലു അർജുനെതിരായിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയ കളികളൊക്കെ ഉണ്ട് എന്ന തരത്തിൽ മറ്റു ചില വാർത്തകളും ഇതോടൊപ്പം തന്നെ വരുന്നുണ്ട്. എന്താണെങ്കിലും സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രൊമോഷൻ വീണ്ടും വീണ്ടും കിട്ടുന്ന തരത്തിലാണ് അല്ലു അർജുന്റെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തോന്നുന്നു. Pushpa 2 the rule cinema വലിയ കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച് മുന്നേറുകയാണ്. പക്ഷെ കേരളത്തിൽ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ലഭിച്ചില്ല. കാരണം പുഷ്പ ബ്രാൻഡഡ് ആയി പോയതാണ് കേരളത്തിലെ പ്രേക്ഷകർക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളിയായിട്ടുള്ള ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആ ഒരു നടനെ വളരെ മോശമായ രീതിയിലാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് ചിത്രീകരിക്കുന്നുള്ള ചില നെഗറ്റീവ് വശങ്ങൾ കേരളത്തിൽ പൊതുവെ pushpa 2 എന്ന സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു തരംഗമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും സത്യമാണ്. എന്തായാലും Big Breking News ആണ് അല്ലു അർജുനെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത. നമുക്ക് ആ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു.
ने गिरफ्तार किया है। आपको बता दें कि जिस दिन फिल्म का प्रीमियर हुआ था, दरअसल भगदड़ मच जाने की वजह से एक शख्स की मौत हो गई थी और उसके बाद उनके ऊपर एफआईआर भी दर्ज की गई थी। लेकिन हमें अपडेट्स का इंतजार करना पड़ेगा कि आखिर किस मामले में उनकी गिरफ्तारी हुई। अपडेट भी आ चुका है। देखिए, भगदड़ मामले में ही अल्लू अर्जुन की गिरफ्तारी हुई है। उनके ऊपर एफआईआर दर्ज की गई थी। जिस दिन फिल्म का प्रीमियर था pushpa 2 का, उस दिन भगदड़ मचने की वजह से एक व्यक्ति की मौत हो गई थी और उस वक्त थिएटर में खुद अल्लू अर्जुन भी मौजूद थे और ऐसे में उनके ऊपर एफआईआर हुई थी पहले। हालांकि अल्लू अर्जुन ने अपनी शोक संवेदनाएं प्रकट की थी, परिवार को आर्थिक तौर पर उन्होंने मदद की भी पेशकश की थी। लेकिन इस मामले में चूंकि एफआईआर दर्ज हुई, अब हैदराबाद पुलिस ने उन्हें गिरफ्तार किया है और भगदड़ मामले को लेकर ही ये गिरफ्तारी हुई है। अभिनेता अल्लू अर्जुन को हैदराबाद पुलिस ने गिरफ्तार कर लिया है। हाल ही में उनकी फिल्म pushpa 2 box office पर रिलीज हुई है और कमाई के सभी रिकॉर्ड्स तोड़ रही है। लेकिन जिस दिन ये फिल्म रिलीज हुई थी, जिस दिन इस फिल्म का प्रीमियर था, उस दिन आपको बता दें कि हैदराबाद के ही एक थिएटर में प्रीमियर के दौरान वहां भगदड़ मची, एक व्यक्ति की उसमें जान चली गई। अभिनेता अल्लू अर्जुन खुद उस थिएटर में मौजूद थे उस वक्त और ऐसे में उनके खिलाफ एफआईआर दर्ज की गई थी। अब इस मामले में एक्शन लेते हुए हैदराबाद पुलिस ने उन्हें गिरफ्तार किया है। लेकिन आपको बता दें कि अल्लू अर्जुन पहले ही इस हादसे पर अपना रिएक्शन दे।
എന്താണേലും അല്ലു അർജുന അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിയിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞിരിക്കുന്ന കേസ് തള്ളണം എന്ന രീതിയിൽ മറ്റൊരു ഹർജിയും കോടതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും മണിക്കൂറുകളിൽ വ്യക്തമായിട്ടുള്ള ഒരു വാർത്ത ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അല്ലു അർജുൻ എന്ന് പറയുന്ന ഒരു ആക്ടറാണ്. അപ്പൊ അദ്ദേഹം ഒരു സിനിമാ നടനാണ്. അദ്ദേഹത്തിന്റെ സിനിമ കാണാനെത്തിയ ഒരു യുവതി ദാരുണമായിട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ ആ കേസ് എത്രത്തോളം നിലനിൽക്കും എന്നുള്ളത് നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഇപ്പോ ഒന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും പുഷ്പ അത് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്തയും വരുന്നത്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം, എന്താണ് അടുത്ത നടപടികൾ എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം.